വളരെ ടേസ്റ്റിയായ ഒരു മീൻ വറുത്ത് നമുക്ക് തയ്യാറാക്കാം. അതിനുള്ള ചാള, അതായത് മത്തി, ഞാനൊരു ഒരു മുക്കാൽ കിലോ, ഒരു കിലോ അടുത്തില്ല, മുക്കാൽ കിലോ ഉണ്ട്. അതിനുള്ള ചേരുവകൾ: കറിവേപ്പില, ഒരു ഏഴ് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു സ്പൂൺ കുരുമുളക്, അര സ്പൂൺ പെരുംജീരകം, വലിയ ജീരകം, ആവശ്യത്തിനുള്ള നമുക്ക് എരിവിനുള്ള മുളക് പൊടി, പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്കിതെല്ലാം കുരുമുളകും പെരുംജീരകമൊക്കെ നമുക്ക് ചതച്ചെടുക്കാം. കുരുമുളക് ചതച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കൂടെ പെരുംജീരകം ഇട്ട് കൊടുത്ത് അതും കൂടി ചതച്ചെടുക്കാം. ഇഞ്ചി ചേർക്കാം. തുള്ളി ചേർത്ത് കൊടുത്ത് നമുക്ക് കറിവേപ്പില കൂടി നമുക്ക് ചേർത്ത് ചതയ്ക്കാം. ചതച്ച് കറിവേപ്പില ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് മീൻ വറുത്തതിന്. സാധനങ്ങൾ നമുക്ക് മീനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനുള്ള മുളക് പൊടി ഒന്നേകാൽ ടീസ്പൂൺ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പും ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിക്കാം. ഒരു സ്വല്പം നമുക്ക് വെള്ളം ഒഴിച്ച് ഈ മസാല നമുക്ക് യോജിപ്പിക്കാം. നന്നായിട്ട് നമുക്കൊന്ന് ഇത് മിക്സ് ചെയ്ത് വെക്കാം. എല്ലാം നമ്മൾ അരപ്പെല്ലാം കൂടി ചേർത്ത് വെച്ചു. ഇനി നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. വറുക്കാനുള്ള എണ്ണ നമ്മളൊരു തവയിൽ ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞ് മത്തി മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വറുത്തെടുക്കാം. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു വശം മൊരിഞ്ഞിട്ടുണ്ട്, അടുത്ത വശം കൂടി നമുക്ക് മൊരിച്ചെടുക്കാം. മീൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മൊരിയട്ടെ. എല്ലാ മീനും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എല്ലാവരും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.